അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഏറ്റവും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത് എപ്പോഴും നല്ല റഫ് യൂസ് ആയിരിക്കുമല്ലോ അല്ലേ? അതിൽ കുറേ ഓയിൽ തെറിക്കും, കുറേ അഴുക്കാവും, പഴുകും തോറും അഴുക്കായിരിക്കും ടൈൽസിനൊക്കെ വരിക. അപ്പോൾ ഈ പഴയ ടൈൽസൊക്കെ നമ്മുടെ വീട്ടിലങ്ങനെ ഉള്ളതാണെങ്കിൽ അത് പുതു പുത്തനാക്കാനുള്ളത് ഞാനിവിടെ പറഞ്ഞു തരാൻ, കണ്ടു നോക്കിയൊക്കെ എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും അഴുക്കാവുന്ന ഒരു ഏരിയ ആണല്ലോ അല്ലേ കിച്ചൺ ആണെങ്കിലും ബാത്റൂമും. ഇത് നമ്മൾ ക്ലീനാക്കി കൊണ്ടുനടന്നിട്ടില്ലെങ്കിൽ തണ്ട ഈ ഒരു കോലത്തിലുണ്ടാവും കേട്ടോ. അപ്പോഴതെപ്പോഴും, അതായത് മാസത്തിൽ ഒരു തവണയെങ്കിലും തണ്ടൊന്ന് ബ്ലീച്ച് ഇട്ടിട്ടെങ്കിൽ അതൊന്ന് ക്ലീനാക്കി എടുക്കണേ. ഞാനിപ്പോഴും ലുലുവിൻ്റെ ബ്ലീച്ചാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇത് ലുലുലോ ഇനിയിപ്പോൾ തന്നെ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു ബ്ലീച്ച് എടുത്താലും മതി. പിന്നെ ലിക്വിഡ്, നമ്മുടെ പ്ലേറ്റൊക്കെ വാഷ് ചെയ്യുന്ന ലിക്വിഡ് ഇല്ലേ, അത് ഫെയറി ആണെങ്കിലും ഏതാണെങ്കിലും വേണ്ടിയില്ല, അത് നമ്മുടെ ഈ ടൈൽസിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക നല്ല രീതിക്ക് തന്നെ. എന്നിട്ട് ദണ്ടെ അത്യാവശ്യം വെള്ളവും നല്ലോണം ഒഴിച്ചു കൊടുക്കണേ. ആദ്യം വെള്ളം നല്ലോണം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ക്ലോറക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ ഫെയറിൻ്റെ ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബ്രൂം ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഞാൻ സത്യത്തിൽ ഫ്ലാറ്റ് മാറിയതാണ്. നമ്മളൊരു പുതിയ ഫ്ലാറ്റിലോട്ടേക്ക് അങ്ങനെ വന്ന സമയത്ത് കിച്ചണ് അവരുടെ അടുത്തതൊന്ന് ക്ലീനാക്കി, അതായത് ബിൽഡിങ്ങിൻ്റെ ആൾക്കാരുടെ അടുത്തൊന്ന് ക്ലീനാക്കി തരാൻ പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് തീരെ പോവില്ല, ഇത് പറ്റി പിടിച്ച കറാണെന്നുള്ളത്. അപ്പോൾ അത് ഞാനതൊന്ന് ക്ലോറക്സ് ഒക്കെ ഒഴിച്ചിട്ട് അതൊന്ന് ക്ലീനാക്കിയപ്പോൾ സത്യം പറയുകയാണെങ്കിൽ വെട്ടി തിളങ്ങാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അടുക്കളാണെങ്കിലും ബാത്റൂം ആണെങ്കിലും മാസത്തിൽ ഒരു തവണെങ്കിലും ഒന്ന് ക്ലോറക്സോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലീച്ചിങ് പൗഡർ കിട്ടും നാട്ടിൽ, അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് ക്ലീൻ ആക്കാൻ മറക്കരുത്. ഇപ്പം നാട്ടിലുള്ള അധികം ആൾക്കാരും ക്ലോറക്സ് ഒഴിക്കാൻ കുറച്ച് മടിയായിരിക്കും. പിന്നെ അവർ പറയും അധികം ക്ലോറക്സ് ഒഴിച്ചാൽ ടൈൽസ് അങ്ങനെ ആവും ഇങ്ങനെ ആവും, ഒന്നും ആവത്തൊന്നുമില്ല കേട്ടോ. മാസത്തിലൊരു തവണ ക്ലോറക്സോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ എന്തെങ്കിലും ഇട്ടിട്ട് ശരിക്കും ക്ലീനാക്കി കൊടുക്കുക. ഒരുപാട് അഴുക്ക് പിടിച്ച് കിടക്കുന്ന ഒരു ടൈൽസ് തന്നെയാണ് കേട്ടോ, ശരിക്കും അഴുക്ക് പിടിച്ചത് തന്നെയായിരുന്നു. പക്ഷേ ഏതാണ്ട് ഈ ഒരു രീതിക്കൊന്ന് ക്ലീനാക്കിയപ്പോഴത്തേക്കിന് എന്ത് നല്ല തൂവെള്ള കളറ് പോലെ ആയിന്നറിയോ. അപ്പോൾ നമ്മളെപ്പോഴും റഫ് യൂസ് ചെയ്യുന്നൊരു ഏരിയ ആണ് കിച്ചണ്, എപ്പോഴും ക്ലീനാക്കി കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ അതേപോലെ കിച്ചണിനൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്വിച്ചൊക്കെ ഫുൾ ഓഫാക്കണം കേട്ടോ. ഫ്രിഡ്ജിൻ്റെതാണെങ്കിലും വേറെ എന്തെങ്കിലും ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും നോട്ട് ചെയ്യുക. കാരണം വെള്ളമൊക്കെ തെറിക്കുന്ന സമയത്ത് ഷോക്ക് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഫ്ലാറ്റ് എന്നൊക്കെ പറയുന്നത് കുറച്ച് പഴക്കമുള്ളതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഫ്ലാറ്റോ വില്ല എന്താണെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബാത്റൂം ക്ലീൻ ആക്കുമ്പോഴാണെങ്കിലോ കിച്ചണൊക്കെ ആണെങ്കിൽ എപ്പോഴും അതൊന്ന് നോട്ട് ചെയ്യുക കേട്ടോ. സ്വിച്ചൊക്കെ ഒന്ന് ഓഫാക്കി ഷോക്ക് അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കി കണ്ടിട്ടുമായിരിക്കണം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ക്ലീൻ ആക്കാൻ. റിസ്ക് എടുക്കരുത് കേട്ടോ ഒരിക്കലും.
ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികളെ അമ്മമാർക്കാണെങ്കിലും ട്വൽത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കുട്ടികളെ അമ്മമാർക്കാണെങ്കിലും കുറച്ച് ചൂടും പുകയൊക്കെ തലയിൽ ഇങ്ങനെ ആളിക്കത്തുന്നൊരു സമയമാണല്ലോ അല്ലേ എപ്പോഴും. കാരണം ജനുവരിയിൽ പ്രീ ബോർഡ് എക്സാമും ഫെബ്രുവരിയിൽ ഫൈനൽ എക്സാമിൻ്റെ ഒരു സമയമാണ്. ഏറ്റവും ടഫായിട്ടുള്ളൊരു സമയമാണ് കുട്ടികൾക്കാണെങ്കിലും പാരൻസുകൾക്കാണെങ്കിലും മുൻപോട്ട് പോകുന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് കമൻസിലൂടെ ആണെങ്കിലും നേരിട്ടിട്ടാണെങ്കിലും ചോദിക്കുന്നുണ്ട്, എവിടെയാണ് നല്ലൊരു ട്യൂഷൻ സെൻറ്റർ ഉള്ളത് കുട്ടികൾക്ക് ട്യൂഷന് കൊടുക്കാനായിട്ടെന്ന്. എൻ്റെ മോനെ ട്യൂഷനുള്ളത് അൽബിഡോ എഡ്യൂക്കേറ്ററിലാണ് കേട്ടോ. ലെവൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന സമയത്ത് മോൻക്ക് അക്കൗണ്ടൻസിയിൽ കുറച്ച് മാർക്ക് കുറവുള്ള സമയത്തായിരുന്നു ഞാൻ നല്ലൊരു ട്യൂഷൻ സെൻറ്റർ അങ്ങനെ സെർച്ച് ചെയ്തത്. അപ്പോഴേ നമുക്ക് വേണ്ടത് ഒരു കുട്ടിക്ക് ഒരു ട്യൂട്ടർ എന്നുള്ള രീതിയിലാണ് എനിക്ക് വേണ്ടത് കേട്ടോ. അങ്ങനെ സെർച്ച് ചെയ്ത സമയത്താണ് അൽബിഡോ എഡ്യൂക്കേറ്ററിനായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയതും അവിടെയുള്ള ടീച്ചേഴ്സിനായിട്ട് സംസാരിക്കാൻ പറ്റിയതും. അവരെത്ര പ്രൊഫഷണലാണെന്നറിയോ. എൻ്റെ മോൻക്ക് അക്കൗണ്ടൻസി കുറച്ച് ടഫായിട്ടുണ്ടായിരുന്നു ലെവൻത്ത് സ്റ്റാൻഡേർഡിൽ. ഇപ്പോൾ ട്വൽത്തിലാണ് മോൻ പഠിക്കുന്നത്. ഇപ്പോഴിതാ ബോർഡ് എക്സാമിനേക്കുള്ള റെഡി ആയിട്ടും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അക്കൗണ്ടൻസി ഇപ്പം മോൻക്ക് സിമ്പിൾ വേയിലൂടെയാണ് കേട്ടോ അവനക്കത് മാർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. എൽബിഡോ എഡ്യൂക്കേറ്ററിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയൊരു കാര്യം എന്താ അറിയോ, ഓരോ ലെസൺസ് കഴിയുന്നതിനനുസരിച്ചിട്ട് കുട്ടികൾക്കതങ്ങനെ ക്ലാസ് ടെസ്റ്റ് കൊടുത്തും കൊണ്ടിരിക്കുക കേട്ടോ. ഓരോ ടെസ്റ്റ് കഴിയുന്നതിനനുസരിച്ചിട്ട് വീക്കെൻഡിൽ പാരൻസ് മീറ്റിംഗ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ കുട്ടികളെ ഇമ്പ്രൂവ് കാര്യങ്ങൾ, അവർക്ക് ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റൊരു വിശദീകരണം അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോന്നിയ ഒരു പ്രത്യേകത.
എൽബിഡോ എഡ്യൂക്കേറ്ററിനെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഗൂഗിളിലൊന്ന് അടിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് അവരെ എത്ര രീതിക്കാണ് അവർ വളർന്നു വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വളർന്നു വരാനുള്ളൊരു രീതി എന്ന് പറയാനുള്ള കാരണം നല്ല ട്യൂട്ടേഴ്സ് അവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ്. നല്ല ട്യൂട്ടേഴ്സ് ഉള്ളിടത്ത് പാരൻസ് എന്തായാലും തേടിയെത്തും എന്നുള്ളത് ഉറപ്പാണല്ലേ. പിന്നെ എല്ലാ സിലബസും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. C B S E state syllabus, O level, I C S E ഇത്രയും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നാട്ടിലുള്ള കുട്ടികൾക്കാണെങ്കിൽ ഓഫ്ലൈൻ ആണെങ്കിലും പിന്നെ അബ്രോഡുള്ള കുട്ടികൾക്കാണെങ്കിൽ ഓൺലൈൻ ആണെങ്കിലും അവൈലബിൾ ആണ്. അപ്പോൾ അബ്രോഡുള്ള കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് അൽബിഡോ എഡ്യൂക്കേറ്റർ. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, ഇവിടെ ഒരു സബ്ജക്റ്റിന് തന്നെ ടു ഹൺഡ്രഡൊക്കെ അങ്ങനെ കൊടുക്കണം. അപ്പോൾ നാട്ടിലാണെങ്കിൽ കുറച്ചൊരു ചീപ്പായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല റിഡക്ഷൻ എൻ്റെ കോഡ് യൂസ് ചെയ്തിട്ട് അങ്ങനെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊരു റിഡക്ഷനും കിട്ടും. അപ്പോൾ എൻ്റെ ഒരു കൂപ്പൺ കോഡ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അത് യൂസ് ചെയ്തിട്ട് വേണം അവരെ കോൺടാക്റ്റ് ചെയ്യാൻ കേട്ടോ. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാനിവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പാരൻസുകൾ എന്തായാലും അതിൽ കയറി ജോയിൻ ആവാൻ വേണ്ടി മറക്കരുതേ. അതിൽ ജോയിൻ ആയി കഴിഞ്ഞാൽ അവരൊരു ഫ്രീ സെക്ഷൻ നമുക്ക് തരും, ഒരു സെവൻ ഡേയ്സ്. അത് മാത്രമല്ല കുട്ടികളെ ഗ്രോത്ത്, കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുന്ന മെത്തേഡ് എല്ലാം പാരൻസുകൾക്കൊരു ഐഡിയ ഉണ്ടാവും കേട്ടോ. അവരതിനെ പറ്റിയിട്ടൊരു എക്സ്പ്ലനേഷൻ അവിടെ കൊടുക്കുന്നതായിരിക്കും. എല്ലാത്തിനൊരു വിശദീകരണം അവിടെ എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ അവിടെ ചോദിച്ചറിയാനും എല്ലാം പറ്റും കേട്ടോ. അപ്പോൾ ലിങ്കിൽ കയറി ജോയിൻ ആവാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് കോൺടാക്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ട്യൂഷൻ സെൻറ്റർ വേണമെങ്കിൽ അൽബിഡോ എഡ്യൂക്കേറ്ററിനെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. മിഡിൽ ഈസ്റ്റിലാണെങ്കിലും നാട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ട്യൂട്ടേഴ്സ് തന്നെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടികളെ പാരൻസ് പ്രത്യേകം നോട്ട് ചെയ്തോളൂ. Especially C B S E നല്ല ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് കേട്ടോ സ്റ്റേറ്റ് സിലബസിനെക്കാട്ടിയും. അപ്പോൾ ടെൻത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൊമേഴ്സ് ആണോ സയൻസ് ആണോ എന്താണ് എടുക്കാൻ പ്ലാൻ ഉള്ളത് വെച്ചാൽ അത് നേരത്തെ തന്നെ അങ്ങനെ ഒരു ട്യൂഷന് വെക്കാൻ വേണ്ടി മറക്കരുത്. കൊമേഴ്സിലാണെങ്കിൽ അക്കൗണ്ടൻസി നല്ല ടഫായിരിക്കും, സയൻസ് പിന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഏതും അവിടെ അവൈലബിൾ ആണ്. ലെവൻത്തിലെ ട്യൂഷന് കൊടുത്തു കഴിഞ്ഞാൽ ട്വൽത്തിൽ എത്തുമ്പോഴത്തേക്കിന് അവർക്കതൊന്ന് സ്മൂത്തായിട്ട് അങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി അവിടെ KG മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള ടീച്ചേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ലിങ്കിൽ കയറി യൂസ് ചെയ്യാനും മറക്കരുത്. എൻ്റെ പിൻകോഡ് പിന്നെ യൂസ് ചെയ്തിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അൽബിഡോ എഡ്യൂക്കേറ്റർ, നമ്മുടെ കുട്ടി, നമ്മുടെ കുട്ടികളെ ഭാവി. അപ്പോൾ ഇതാണ്ട് ടൈൽസെല്ലാം നല്ല ക്ലീനാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാസത്തിൽ ഒരു തവണെങ്കിലും ഇതേപോലെ ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൗണ്ടർ ടോപ്പ്, ഗ്ലാസ്, അതുപോലെ ഷെൽഫ്, ഡോറ്, ഇതൊക്കെ ഒന്ന് ക്ലോറക്സോ എന്തെങ്കിലും ഒരു ലിക്വിഡ് ഇട്ടിട്ട് എപ്പോഴും തുടച്ച് ക്ലീനാക്കുക കേട്ടോ. ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് കിച്ചൺ കണ്ടിട്ട് ഇഷ്ടം അള്ളാന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ അത് ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ പക്ഷേ ഒരു രക്ഷയില്ല, എന്തൊരു ഭംഗിയറിയോ. അതിനുശേഷം ഞാൻ കുറച്ച് പൂക്കളും ഇലകളൊക്കെ ഒന്ന് വെച്ചൊന്ന് മൊഞ്ചാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണല്ലോ ഒരു ഹരം അങ്ങോട്ട് കംപ്ലീറ്റ് ആവുക. അപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഏരിയകളൊക്കെ നല്ല വൃത്തിയിലും വെടുപ്പിലും കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച ടൈൽസും ക്ലീൻ ആക്കാൻ ഈ ഒരു രണ്ട് ലിക്വിഡ് തന്നെ ധാരാളമാണ് കേട്ടോ. അടുക്കളൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് സോപ്പും പൗഡറും ഒന്നും ഉപയോഗിക്കല്ല കേട്ടോ. അത് ആ ഒരു വഴുവഴുപ്പ് പിന്നെ കുറേ ദിവസത്തേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എപ്പോഴും പാത്രം കഴുകുന്ന ലിക്വിഡ് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. അതേപോലെ ക്ലോറക്സും, ഇത് രണ്ടും നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് തന്നെയാണല്ലോ അല്ലേ. നമ്മുടെ ടൈൽസ് തൂ വെള്ള കളറാക്കി മാറ്റാൻ ഇത് തന്നെ ധാരാളമാണ്. കണ്ട അത് ഇതൊന്നും ലിക്വിഡ് വാങ്ങിയിട്ട് വെറുതെ പൈസ ഒന്നും പോക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യണേ. എത്ര അഴുക്ക് പിടിച്ച ടൈൽസാണല്ലേ ഈ കിടക്കുന്നത്, നല്ല തൂ വെള്ള കളറാക്കി മാറ്റിയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.